തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നടീനടന്മാരിൽ പ്രധാനികളാണ് പ്രഭാസും നയൻതാരയും. 2007-ൽ പുറത്തിറങ്ങിയ വി വിനായക് സംവിധാനം ചെയ്ത യോഗി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു ഇവർ നായിക നായകന്മാരായി എത്തിയത്. 17 വർഷങ്ങൾക്ക് ശേഷം രാജാസാബ് എന്ന ചിത്രത്തിലൂടെ ഇവർ ഒരുമിച്ചെത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മാരുതി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ TG Vishwaprasad ആണ്. നിധി അഗർവാൾ, മാളവിക മോഹൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ S തമനാണ്. ചിത്രം ഒരു ഹൊറർ കോമഡി ചിത്രമായിരിക്കുമെന്നാണ് സൂചന. സിനിമയിലെ ഒരു സ്പെഷ്യൽ സോങ്ങിലായിരിക്കും നയൻതാര പ്രത്യക്ഷപ്പെടുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 6 ഗാനങ്ങളായിരിക്കും സിനിമയിൽ ഉണ്ടാകുകയെന്നും അതിലൊന്നൊരു പഴയ ഹിറ്റ് ഗാനത്തിന്റെ റീമേക്ക് ആയിരിക്കുമെന്നും ജനുവരി മുതൽ ഗാനങ്ങളുടെ അപ്ഡേറ്റ് പുറത്തുവിടുമെന്നും സംഗീത സംവിധായകൻ തമൻ മുൻപ് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് T series ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ശൈലജ റെഡ്ഡി അല്ലുഡു, പക്കാ കൊമേഴ്ഷ്യൽ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രാജാസാബ്. ചിത്രത്തിന്റെ രചനയും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ ഈശ്വർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു പ്രഭാസ് സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. വർഷം, ഛത്രപതി, ചക്രം, ഡാർലിംഗ്, റിബൽ അങ്ങനെ നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി മാറി. 2015-ൽ പുറത്തിറങ്ങിയ SS Rajamouli സംവിധാനം ചെയ്ത ബാഹുബലി എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു മികച്ച കഥാപാത്രമായിരുന്നു. തെലുങ്കിൽ മാത്രം ഒതുങ്ങി നിന്ന അദ്ദേഹത്തിന് ബാഹുബലിയിലൂടെ first pan Indian super star എന്ന വിശേഷണവും ലഭിച്ചു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ബാഹുബലി 2 എന്ന ചിത്രവും വൻ ഹിറ്റായിരുന്നു. പിന്നീട് അദ്ദേഹം അഭിനയിച്ച രാധേശ്യാം എന്ന ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. KGF സംവിധായകനായ പ്രശാന്ത് നീലിന്റെ സലാർ എന്ന ചിത്രത്തിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. പൃഥ്വിരാജ് സുകുമാരനായിരുന്നു സലാറിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ടെലിവിഷൻ അവതാരകയായ നയൻതാര സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് വന്നത്. അയ്യ എന്ന ചിത്രത്തിലൂടെ തമിഴിലും ലക്ഷ്മി എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും സൂപ്പർ എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അവർ അരങ്ങേറ്റം കുറിച്ചു. ചന്ദ്രമുഖി, ഗജനി, ബില്ല, ബോഡിഗാർഡ്, യാരടി നീ മോഹിനി തുടങ്ങി നിരവധി സിനിമകളിലും അഭിനയിച്ചിരുന്നു. സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ടാഗ് നേടിയെടുത്ത നടി കൂടിയാണ് നയൻതാര. നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയിലൂടെ വന്ന നയൻതാര തന്റെ കരിയർ വിട്ടുകളയാൻ തയ്യാറായിരുന്നില്ല. ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അവർ പിന്നെയും വ്യത്യസ്തമായ സിനിമകളുടെ ഭാഗമായി. അന്നപൂരാനെയാണ് നയൻതാര നായിക വേഷത്തിലെത്തിയ അവസാന ചിത്രം. ജയ് ആയിരുന്നു ചിത്രത്തിലെ നായക വേഷത്തിലെത്തിയത്. Nayanthara beyond the fairy tales എന്ന അവരുടെ തന്നെ ഡോക്യുമെന്ററിയാണ് ഈ അടുത്തിറങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്തായാലും റിബൽ സ്റ്റാർ പ്രഭാസും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഒന്നിച്ച് സ്ക്രീനിലെത്തുമ്പോൾ വൻ പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.